മനുഷ്യനാണോ ബുദ്ധി കൂടുതൽ, മൃഗങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ എന്ന് ചോദിച്ചാൽ ആരും ഒരു സംശയവുമില്ലാതെ പറയും മനുഷ്യന് തന്നെയാണ് ബുദ്ധിയെന്ന്. എന്നാൽ ഒരു കുരങ്ങൻ ഒരു മരക്കൊമ്പിൽ ഒരു പഴം കഴിച്ചുകൊണ്ടിരിക്കുന്നു. താഴെ നിന്ന് നമ്മൾ ഒരു കിലോ പഴം ഈ കുരങ്ങനെ കാണിച്ചിട്ട് പറയുകയാണ്, നീ ആ പഴം എനിക്ക് തരികയാണെങ്കിൽ ഞാൻ നിനക്ക് ഈ ഒരു കിലോ പഴവും തരാം. എന്നാൽ ഒരിക്കലും ആ കുരങ്ങൻ നമുക്ക് ആ പഴം തന്നിട്ട് ഈ ഒരു കിലോ പഴം വാങ്ങിക്കാൻ ശ്രമിക്കില്ല. നമ്മളൊരു കല്ലെടുത്ത് അതിനെ എറിഞ്ഞു കഴിഞ്ഞാൽ ആ കല്ലിനെ പിടിക്കാൻ വേണ്ടി പഴത്തിലിരിക്കുന്ന കൈ അത് ഇളക്കും, അപ്പോ പഴം താഴെ വീഴും. ഇത് നമ്മൾ അവരെ കബളിപ്പിക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ ഒരിക്കലും താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന പഴത്തിനേക്കാൾ കൂടുതലുണ്ടല്ലോ ആ പഴം, ഈ പഴം നമുക്ക് നേടാം എന്നൊരു കാര്യം കുരങ്ങൻ ചെയ്യില്ല. കാരണം കുരങ്ങൻ കിട്ടിയതിൽ സംതൃപ്തനാണ്, അത് കഴിക്കാനാണ്. എന്നാൽ ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ പാക്കറ്റിലിരിക്കുന്ന നൂറ് രൂപ കൊണ്ടുവന്ന് ഒരു നേർച്ചപ്പെട്ടിക്കകത്തിട്ടിട്ട് വലിയ പ്രതീക്ഷകൾ വയ്ക്കുന്നു. ഈ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് ബീഫും നാല് പൊറോട്ടയും കിട്ടും. ഇത് മേടിച്ച് തിന്നാതെ ഈ നേർച്ചപ്പെട്ടിക്കകത്തിട്ടിട്ട് പണക്കാരനാവാൻ ശ്രമിക്കുന്നു. ഇത് ബുദ്ധി കൂടിയതിന്റെ ഒരു ലക്ഷണമാണ്. നമ്മൾ നോക്കൂ, എത്രയോ കിലോ കണക്കിന് സ്വർണങ്ങളാണ് ഓരോരുത്തർ കൊണ്ടുവന്ന് ഓരോ അമ്പലങ്ങളിലൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപകളാണ് സംഭാവനകൾ കൊടുക്കുന്നത്. ഇവരുടെ എല്ലാം ഉദ്ദേശം ഇത് കൊടുത്തിട്ട് ഇവിടെ കൊടുത്ത ഒരു ലക്ഷം രൂപയ്ക്ക് പകരം എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ആരും വെറുതെ കൊടുക്കുന്നതല്ല, ചെറുത് കൊടുത്ത് ദൈവത്തിൽ നിന്നും വലുത് സ്വീകരിക്കുക എന്നുള്ള നയം. ഒരു മൃഗങ്ങളും താൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തെക്കാൾ കൂടുതൽ വേറൊരു സ്ഥലത്ത് കാണിച്ചാൽ അവരൊരിക്കലും ഇത് കളഞ്ഞിട്ട് അവിടേക്ക് പോകില്ല. മനുഷ്യൻ മാത്രമാണ് ഇത്തരം ചിന്തകളിലേക്ക് മാറിപ്പോകുന്നത്. മനുഷ്യൻ ബുദ്ധി കൂടിയ ജീവി ആയതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നമ്മൾ നോക്കൂ, ഏതൊരു മതപ്രഭാഷകനും മതപ്രഭാഷണം നടത്തുമ്പോൾ മിണ്ടാതെ കേട്ടോണ്ടിരുന്നാൽ അവൻ ഭയങ്കര ബുദ്ധിമാനാണ്. എന്നാൽ ആ പ്രഭാഷകനോട് തിരിച്ചെന്തെങ്കിലും രണ്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ബുദ്ധിയില്ലാത്ത കഴുതയായി. ഇതേ പ്രവണത തന്നെയാണ് രാഷ്ട്രീയക്കാരന്റെയും. നമ്മൾ അവരെന്ത് പറഞ്ഞാലും കേൾക്കുകയും ചിരിക്കുകയും ചെയ്താൽ നമ്മൾ ബുദ്ധിയുള്ള മനുഷ്യരാണ്. അവരോട് തിരിച്ചെന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അഹങ്കാരിയും ബുദ്ധിശൂന്യനുമായ മനുഷ്യൻ നമ്മളായി. ഇതേ പ്രവണത തന്നെയാണ് നമ്മളെ തട്ടിക്കാൻ വരുന്നവന്. നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വിശ്വസിച്ച് ചിരിച്ചാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമാനാണ്. നമ്മുടെ പാക്കറ്റിലിരിക്കുന്ന പൈസ അവന്റെ പാക്കറ്റിൽ എത്തുന്നത് വരെ നമ്മൾ ബുദ്ധിമാൻ. നമ്മുടെ പൈസ അവന്റെ പാക്കറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കഴുതയായി. ഒരു കഴുതയെ കഴുതയെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും കഴുതയെന്ന് വിളിക്കുന്നത് ബുദ്ധിയില്ലാത്ത ജീവി എന്ന അർത്ഥത്തിലാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തെറ്റായ ഒരു കാര്യമോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കഴുതയെന്ന് വിളിക്കും. എന്തിനാണ് ഈ കഴുതയെന്ന് വിളിക്കുന്നത്? കഴുതയ്ക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല. കഴുതയുടെ കുഴപ്പം എന്താണെന്ന് അറിയാമോ? നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ കഴുത അത് ചാടിക്കയറി അനുസരിക്കില്ല. കഴുത അങ്ങനെ കേട്ടോണ്ട് മിണ്ട നിൽക്കും. അങ്ങോട്ട് പോ കഴുതയെ, അങ്ങോട്ട് പോ കഴുതയെ എന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെയൊന്നും പോകത്തില്ലടാ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കും. ഉടനെ മുതലാളിക്ക് ദേഷ്യം വന്നു, അവനെ കഴുതയെന്ന് വിളിച്ചു, ചവിട്ടി ചാട്ടവാറിനടി. ഇത് കഴുത മിണ്ടാത്തതിന്റെ കുഴപ്പമാണ്, അനങ്ങാത്തതിന്റെ കുഴപ്പമാണ്. എന്നാൽ നമ്മളിലാണെങ്കിലോ മിണ്ടിയാലും കുഴപ്പം, കഴുതയ്ക്ക് മിണ്ടിയില്ലെങ്കിലും കുഴപ്പം. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിൽ നമ്മൾ സംതൃപ്തരായി ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളതിനെ നോക്കി വാവൊളിക്കാതെ സന്തോഷമായി ജീവിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നമ്മളെ പല തട്ടിപ്പുകാരും പല രാഷ്ട്രീയക്കാരും പല മതപണ്ഡിതന്മാരും നമ്മളെ കഴുതകളാക്കി അവർ നമ്മുടെ ബാക്കിലിരിക്കുന്ന സമ്പത്ത് അടിച്ചുകൊണ്ട് പോകും. മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടത് എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതിൽ സംതൃപ്തരായി ജീവിക്കാൻ ശ്രമിക്കുക. ചെറുത് കൊടുത്ത് വലുത് മേടിക്കാനെന്നുള്ള മോഹം ഉപേക്ഷിക്കുക.